കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മലയാളക്കരയാകെ ഞെട്ടിച്ചൊരു സംഭവമാണ് മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ വിയോഗം. പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ കാർ അപകടത്തിൽപ്പെട്ടാണ് സുധി മരിക്കുന്നത്. സുധിയുടെ കൂടെ അപകടത്തിൽപ്പെട്ട ബിനു അടിമാലി അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണിപ്പോൾ. അപകട ദിവസം കാറിന്റെ മുൻസീറ്റിൽ നിന്നും സുധി മാറിയിരുന്നതേയില്ലെന്നായിരുന്നു ബിനു പറയുന്നത്. മാത്രമല്ല, സുധിയുടെ കവിളിലുണ്ടായിരുന്ന ഒരു മുറിവിന്റെ പാട് അതുപോലെ തന്നെ തന്റെ മുഖത്തും ഇപ്പോൾ വന്നിരിക്കുകയാണെന്നും ശരിക്കും അന്ന് നടന്ന സംഭവം എന്താണെന്നും ബിനു പറയുകയാണ്. പുതിയ സിനിമയായ പാളയം PC-യുടെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ബിനു അടിമാലിയും നടൻ ധർമ്മജൻ ബോൾഗാട്ടിയും. ആക്സിഡന്റ് ഉണ്ടായ ദിവസം നമുക്കെന്തോ സംഭവിക്കുവാൻ പോവുകയാണെന്ന തോന്നൽ മനസ്സിലുണ്ടായിരുന്നു. അന്ന് സുധി വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ്. എന്നും ഞാനാണ് അവിടെ ഇരിക്കുന്നത്. അന്നേ ദിവസം ഇവൻ എന്തു ചെയ്താലും അവിടെ നിന്നും മാറുന്നില്ല, അവിടെ തന്നെ ഇരിക്കുന്നു. ആ യാത്രയിൽ നമ്മൾ പലയിടത്തും വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കുവാൻ ഇറങ്ങി. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോഴും ഇവൻ വേഗം തന്നെ വണ്ടിയുടെ മുൻ സീറ്റിൽ കയറിയിരിക്കും. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. മഹേഷ് കുഞ്ഞുമോന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള കലാകാരനാണ് മഹേഷ് കുഞ്ഞുമോൻ. അങ്ങോട്ട് പോയപ്പോൾ വേറെ വണ്ടിയിൽ പോയ ആളാണ് മഹേഷ്. തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങളുടെ വണ്ടിയിൽ കയറിയത്. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ വരാം, എറണാകുളം വരെ കുറെ തമാശ കേട്ട് ചിരിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് മഹേഷ് ഞങ്ങളുടെ കൂടെ കയറിയത്. അപ്പോഴും സുധി എന്നെ മുന്നിലിരുത്തിയില്ല. അന്ന് സംഭവിച്ചതെല്ലാം ഓരോ നിമിത്തങ്ങളായിരുന്നുവെന്നാണ് ബിനു അടിമാലി പറയുന്നത്. സുധിയുടെ മുഖത്ത് ഒരു പാടുണ്ടായിരുന്നു. ഇപ്പോൾ എന്റെ മുഖത്തും അങ്ങനെയൊരു പാട് വന്നിട്ടുണ്ട്. അവന്റെ മുഖത്ത് എവിടെയാണോ ആ പാടുണ്ടായിരുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് എനിക്കും ആ പാട് വന്നിരിക്കുന്നത്. ചിരിക്കുമ്പോൾ ഇത് തെളിഞ്ഞു കാണാമായിരുന്നു. ആ പാട് എന്റെ മുഖത്ത് തന്നിട്ട് അവൻ അങ്ങ് പോയി. അതിൽ നിന്നും നമ്മളിപ്പോഴും റിക്കവർ ആയിട്ടില്ല. മനസ്സുകൊണ്ട് നമ്മളൊക്കെ ദുർബലന്മാർ ആയതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ അങ്ങ് കയറി വരും. അവർക്കങ്ങനെ പറ്റി എനിക്കൊന്നും പറ്റിയില്ല എന്നതല്ല, പക്ഷേ ദൈവാധീനം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ഞാനും അവനും ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ അന്ന് അവന്റെ ദിവസമായിരുന്നുവെന്നും ബിനു അടിമാലി പറയുകയാണ്. ആരോടും ഒരു പരാതിയോ പരിഭവമോ ഇടിച്ചുകയറ്റമോ പരാതി പറയലോ ഒരാളെ പറ്റി കുറ്റം പറയുകയോ ചെയ്യാത്ത ആളായിരുന്നു സുധിയെന്നും ബിനു അടിമാലി പറയുന്നു. ഞാനൊക്കെ അവനെപ്പറ്റി എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ പോലും ചുമ്മാ ചിരിക്കും. ബോഡി ഷേമിംഗ് എന്നൊക്കെ മറ്റുള്ളവർ പറയുമെങ്കിലും ഞങ്ങൾക്കിടയിൽ അതൊക്കെ ആസ്വദിക്കുന്ന കാര്യങ്ങളാണെന്നാണ് ബിനു സൂചിപ്പിക്കുന്നത്. അതേസമയം രമേശ് പിഷാരടി തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ആദ്യം കേട്ട് ആസ്വദിക്കുന്നതും ചിരിക്കുന്നതും താനാണെന്നാണ് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത്. കോമഡിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു എന്നതല്ലാതെ വേറൊന്നും അതിൽ ഇല്ല എന്ന് ബിനു കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തന്നെ കരിയറിന്റെ തുടക്കം മുതലേ കൊല്ലം സുധിയുമായി തനിക്കുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും ധർമ്മജനും സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധിയെ എറണാകുളത്തേക്ക് എത്തിച്ചത് ഞാനാണെന്നാണ് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത്. സുധിയെ എല്ലാവരും പരിചയപ്പെടുന്നതിന് മുൻപ് എന്റെ വാടക വീട്ടിൽ പായും തലേണയിലും ഒരുമിച്ച് കിടന്നുറങ്ങിയവരാണ് ഞങ്ങൾ. പിന്നെയാണ് റിയാലിറ്റി ഷോ വരുമ്പോൾ സുധി അതിലേക്ക് പോകുന്നത്. അപ്പോഴും ആ ബന്ധമുണ്ടായിരുന്നുവെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.